പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ ഒരു മഴയാണ്. മഴയെന്ന് പറഞ്ഞാൽ ശക്തമായ മഴയല്ല, ചാറി ചാറി നിൽക്കുക. നമുക്ക് പുറത്തൊന്നും പോകാനും ഒന്നും ഒക്കത്തില്ല. മഴ ഇങ്ങനെ ചാറി ചാറി തുള്ളി തുള്ളിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അതിഭയങ്കര തണുപ്പും. അപ്പോൾ രാവിലെ കാപ്പി പരിപാടിയെല്ലാം ഒതുങ്ങി. അത് കഴിഞ്ഞ് ചോറിനുള്ള പരിപാടിക്കായി. ചോറ് വെച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇന്ന് വ്യത്യസ്തമായ ഒരു ചോറ് ചേട്ടന് പൊതി കെട്ടിക്കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ പറമ്പിൽ നിന്ന് കുറച്ച് പൊട്ടുവാഴയ്ക്ക കിട്ടി. അതൊരു ചെറിയ തോരൻ വെച്ചു. പിന്നെ മുട്ട പൊരിച്ചെടുത്തു. അപ്പം എന്നും പ്ലേറ്റിലല്ലയോ ചോറ് കൊടുക്കുന്നത്. അപ്പം ഇന്ന് ഓർത്തു ചേട്ടന് വ്യത്യസ്തമായിട്ട് വാഴയില വാട്ടി അതിൽ കൊടുക്കാമെന്ന്. അങ്ങനെ കോവയ്ക്ക തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് ചെറുതായിട്ട് മെഴുക്ക് പുരട്ടി. പിന്നെ കടുമാങ്ങ, കടയിൽ നിന്ന് മേടിച്ച മാങ്ങ അത് അച്ചാറിട്ട്. പിന്നെ മോര് കാച്ചിയത്, ചെറിയൊരു ചമ്മന്തി, പിന്നെ വറുത്ത മീനൊന്നുമില്ല, അതിന് പകരം അയില കറി വെച്ചതുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി ചോറ് പൊതി കെട്ടാൻ വാഴയില എടുത്തുകൊണ്ട് വന്നത് വാട്ടി വെച്ചു. അതിലേക്കിനി ഓരോ വിഭവങ്ങളായിട്ട് ഇടണം. അങ്ങനെ അതെല്ലാം കൂട്ടാനൊക്കെ ചെറിയൊരു പാത്രത്തിലോട്ടാക്കി. പിന്നെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം പാത്രത്തിൽ കൊണ്ടുപോയി ഒരിക്കലെങ്കിലും നമ്മൾ വാഴയില കൊണ്ടുപോയി കാണുമല്ലോ. അപ്പോൾ ഒരു പ്രത്യേക ചോറ് പാത്രത്തിൽ കൊണ്ടുപോകുന്നതിനേക്കാട്ടി രുചി കൂടുതലാണ് ഈ വാഴയില വാട്ടി അതിൽ കൊണ്ടുപോകുന്നത്. അത് കുറച്ച് നേരം വെച്ച് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് കഴിക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ, ആ വാഴയിലയുടെ ടേസ്റ്റും എല്ലാം ആ ചോറിലോട്ട് കിട്ടുന്നത്. അങ്ങനെ ഞാൻ ചോറ് വെച്ചു, അതിൻ്റെ അകത്ത് മുട്ട പൊരിച്ചത്, പിന്നെ ചമ്മന്തി, കുറച്ച് കടുമാങ്ങായും വെച്ചു. പിന്നെ പൊട്ടുവാഴയ്ക്ക അതിൻ്റെ തോരനെടുത്ത് വെച്ചു. പിന്നെ കുറച്ച് കോവയ്ക്കയുടെ മെഴുക്ക് പുരട്ടിയത് അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മീൻകറിയും കൂടെ വെക്കുന്നുണ്ട്. മീൻകറിയും അതിൻ്റെ ചാറും, 2 കഷ്ണം മീൻകറി അതിൻ്റെ ചാറും. മീൻകറി ഒഴിക്കുന്നത് കൊണ്ട് മോരിതിൽ പ്രത്യേകം ചേർത്തില്ല. ചേട്ടൻ എന്തെങ്കിലും ഒരു ചാറുകറി മതി. അങ്ങനെ മീൻകറിയും വെച്ചു. ഇനി ഇതൊന്ന് കെട്ടിയെടുക്കണം. എന്നെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ചേട്ടൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്. ഞാനിങ്ങനെ കഴിക്കാറില്ല, എന്നാലും ചേട്ടന് ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും പൊതിച്ചോറും ഒക്കെ. അങ്ങനെ വാഴയിലയിൽ ഇതിനെല്ലാം കൂടെ ഒന്ന് കെട്ടി പൊതി കെട്ടിയെടുക്കണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇത് 1-2 മണിക്കൂർ സെറ്റായി കഴിഞ്ഞാണ് കഴിക്കുന്നത്. അങ്ങനെ പൊതിയെല്ലാം കൂടെ കെട്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പൊതിച്ചോറ് കെട്ടി കഴിക്കണം. കൂട്ടാനൊന്നും ഇല്ലേലും ചമ്മന്തിയും ഒരു കിഴങ്ങ് മെഴുക്കുപുരട്ടി ഒരു മുട്ട വറുത്തതുകൂടെ മതി. നല്ലയാ, നല്ല രുചികരമായ ഭക്ഷണം. നമ്മളെപ്പോഴും ഹോട്ടലിൽ നിന്നൊക്കെ ആൾക്കാർ പുറത്തുമൊക്കെ മേടിച്ച് വില കൂടിയ ഐറ്റംസൊക്കെ മേടിച്ച് കഴിക്കത്തില്ലേ? ഇടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ പൊതി കെട്ടി ചോറ് കഴിക്കണം. നല്ല രുചികരമായ ഭക്ഷണമാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അമ്മയൊക്കെ തന്നുവിട്ട് ആ ഭക്ഷണത്തിൻ്റെ ഒക്കെ ഒരു ഓർമ്മയ്ക്ക് വല്ലപ്പോഴും ഇങ്ങനെ പൊതി കെട്ടിയൊന്ന് നമ്മൾ കഴിക്കണം. എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ് ചേട്ടൻ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ പൊതി കെട്ടി ഇനി അത് ചേട്ടന് കഴിക്കാൻ ഉച്ചയായപ്പോൾ കഴിക്കുന്നു. ചേട്ടന് TV-യും കണ്ടുകൊണ്ടാണ് കഴിക്കുന്നത്. ഇനി നാളെ വേറൊരു വീഡിയോയുമായിട്ട് കാണാം.